എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one first allotment result ഇന്ന് രാത്രിയോടെ തന്നെ പ്രസിദ്ധീകരിച്ചേക്കും. അപ്പോൾ നാളെ രാവിലെ പത്ത് മണിക്കാണ് പ്രസിദ്ധീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ കണ്ടതാണ്, പതിവിലും നേരത്തെ രാത്രിയോടെ തന്നെ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകും. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഉണ്ടാകുക. അപ്പം എങ്ങനെയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യുകയെന്ന് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്ന് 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 രാത്രിയോടെ തന്നെ പ്രസിദ്ധീകരിച്ചേക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏത് വെബ്സൈറ്റിലാണ് ഫലം അറിയാമെന്ന് നമുക്ക് പരിശോധിക്കാം. എച്ച് എസ് ക്യാപ്പ് എന്ന വെബ്സൈറ്റ് വഴിയാണ് വിദ്യാർത്ഥികൾക്ക് ഫലം അറിയുക. H S cap dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കാൻ ശേഷം candidate login S W S എന്ന ലിങ്ക് അവിടെ കാണും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും ലിങ്ക് അവിടെ പ്രത്യക്ഷപ്പെടുക. ഇപ്പോൾ ആ ലിങ്ക് ഇല്ല, ഇപ്പോൾ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അവിടെ candidate login S W S എന്ന ലിങ്ക് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നിങ്ങളുടെ ജില്ലയും ഡിസ്ട്രിക്റ്റും നൽകി ലോഗിൻ ചെയ്യുക. ശേഷം "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. അതിൻ്റെ അടിയിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളും കോഴ്സും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് ലെറ്ററും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇനി "Sorry, you have no allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല, നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കണം എന്നാണ് അവിടെ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെയാണ് പരിശോധിക്കുക. റിസൾട്ട് ഇന്ന് രാത്രിയോടെ തന്നെ എന്തായാലും ഉണ്ടാകും. അപ്പോൾ കാത്തിരിക്കാൻ. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching.